STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ അണ്ടർ 23 മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അണ്ടർ 23 ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ പറ്റിയാണ്. അവർ മികച്ച പ്രകടനം തന്നെയാണ് അണ്ടർ 23 ടീമിന് വേണ്ടി കാഴ്ചവെച്ചത്. അപ്പോൾ ഈ പ്രകടനങ്ങൾ വരുന്ന ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിലും വരും സീസണിലും നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന തരത്തിലുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രതിരോധം മുതൽ മുന്നേറ്റം നിരയുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ വരെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുണ്ട്. 7 ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ് അണ്ടർ 23 ടീമിൽ ഇടം പിടിച്ചത്. ആദ്യം നമുക്ക് പ്രതിരോധ നിരയിൽ നിന്ന് തന്നെ തുടങ്ങാം. ബികാഷ് യുംനാമും സുമിത് ശർമ്മയും സഹീഫും അടങ്ങുന്ന പ്രതിരോധ നിരയാണ് ഇന്ത്യൻ അണ്ടർ 23 കളിച്ച ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ. അണ്ടർ 23 ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് ബികാഷ് യുംനാം. ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിന് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള 3 താരങ്ങളാണ് ഇവർ. പ്രതിരോധത്തിലെ അടുത്ത താരം സുമിത് ശർമ്മയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്തോനേഷ്യക്കെതിരെ ഇന്ത്യൻ അണ്ടർ 23 വിജയിച്ചിരുന്നത്. ആ ടീമിൽ സുമിത് ശർമ്മ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ അണ്ടർ 19 ടീമിലും താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അണ്ടർ 19 ടീം സാഫ് ചാമ്പ്യൻഷിപ്പ് നേടുമ്പോഴും ടീമിൽ താരമുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവ സെന്റർ ബാക്കാണ് സുമിത് ശർമ്മ. പ്രതിരോധത്തിലെ അടുത്ത താരം സഹീഫാണ്. ലെഫ്റ്റ് ബാക്കായും സെന്റർ ബാക്കായും ഒരുപോലെ കളിക്കാൻ ശേഷിയുള്ള താരമാണ് സഹീഫ്. താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് താരം കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. അടുത്തതായി മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ വിപിൻ മോഹനാണ്. ഇന്ത്യൻ അണ്ടർ 23 ടീമിന്റെ മിഡ്ഫീൽഡ് എഞ്ചിൻ എന്ന് തന്നെ വിപിൻ മോഹനെ വിശേഷിപ്പിക്കാം. അതുപോലുള്ള പ്രകടനങ്ങളാണ് താരം ടീമിന് വേണ്ടി കാഴ്ചവെച്ചത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ താരം ഒരു ഫസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. ഇന്ത്യൻ അണ്ടർ 23 ടീമിന് വേണ്ടി താരം ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നു. വിപിൻ മോഹന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയ്ക്ക് കരുത്ത് കൂട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തതായി മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ 3 താരങ്ങളാണുള്ളത്. മുഹമ്മദ് ഐമനും ശ്രീകുട്ടൻ എം എസും കോറോ സിംഗും. ആദ്യമായി മുഹമ്മദ് ഐമനാണ്. ഐമൻ മികച്ച പ്രകടനമാണ് ടീമിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ടർ 23 ടീമിന് വേണ്ടി നല്ല ലോങ് റേഞ്ചർ ഗോളുകൾ നേടുന്നത് നമ്മൾ കണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ മികച്ചൊരു സാന്നിധ്യം തന്നെയായിരിക്കും മുഹമ്മദ് ഐമൻ. അടുത്തതായി ശ്രീകുട്ടൻ എം എസ് ആണ്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ശ്രീകുട്ടൻ എം എസ് കൂടുതലായി മെച്ചപ്പെട്ടിട്ടുണ്ട്. അണ്ടർ 23 ടീമിന് വേണ്ടി താരം അസിസ്റ്റും നൽകിയിട്ടുണ്ട്. അടുത്തതായി കോറോ സിംഗ് ആണ്. കോറോ സിംഗിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യൻ അണ്ടർ 20 ടീമിൽ ഇടം ലഭിച്ചത്. അതിൽ 2 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ടായിരുന്നു. അവസാന മത്സരത്തിൽ ഇന്തോനേഷ്യക്കെതിരെ താരം ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെയാണ് കോറോ സിംഗ് കാഴ്ചവെച്ചത്. അപ്പോൾ ഈ 3 താരങ്ങളുടെയും മികച്ച പ്രകടനങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ 7 താരങ്ങളും ഗോവയിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഈ 7 താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന മത്സരങ്ങളിൽ മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.